ഒന്നുകിൽ പാപത്തിനായി മരണത്തിൻ്റെ ദാസന്മാർ, അല്ലെങ്കിൽ നീതിക്കായി ദൈവത്തിൻ്റെ ദാസന്മാർ. റോമാലേഖനങ്ങളിൽ നിന്നുള്ള പഠനങ്ങളാണ് ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ പ്രത്യേക എപ്പിസോഡിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. റോമാലേഖനം ആറാം അധ്യായത്തിലേക്കുള്ള ചിന്തയിലേക്ക് നമുക്ക് വരാം. റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാൻ ശ്രദ്ധിച്ചാട്ടെ. ആകയാൽ പാപം നിങ്ങളുടെ മർത്യശരീരങ്ങളിൽ അതിൻ്റെ മോഹങ്ങളെ അനുസരിക്കുമാറ് ഇനി വാഴരുത്. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിപ്പീൻ. പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിക്കുന്ന സ്ഥിതിയിൽ നിന്നാണ് നാം ജനിച്ച് ജീവിച്ച് മരിക്കുന്ന പാപസംബന്ധമായി നാം മരിക്കുന്നത്. Dead in sin, dead to sin. പാപത്തിൽ മരിച്ചവൻ പാപസംബന്ധമായി മരിക്കുന്ന ഒരാത്മമേഖല യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നമുക്ക് കൈവരികയാണ്. ഇങ്ങനെ പാപസംബന്ധമായി മരിച്ചിരിക്കുന്ന വ്യക്തി ഇനി പാപത്തിൻ്റെ ദാസനല്ല, ദൈവത്തിൻ്റെ ദാസനാണ്. എങ്ങനെ ദൈവത്തിൻ്റെ ദാസനായി എന്ന് പറയുന്നു? ദൈവനീതിയാൽ ദൈവത്തിൻ്റെ ദാസനായി മാറിയിരിക്കുകയാണ്. ഇത് സംഭവിച്ചു കഴിയുമ്പോഴാണ് പതിമൂന്നാം വാക്യത്തിൽ റോമാലേഖനം ആറിൻ്റെ പതിമൂന്നിൽ പൗലോസ് പറയുന്നത്, നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായിട്ട് പാപത്തിന് സമർപ്പിക്കരുത് എന്ന പ്രയോഗം നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഇൻസ്ട്രുമെൻറ്റ്സ് ഓഫ് അൺറൈച്ചസ്നെസ്, അനീതിയുടെ ആയുധങ്ങൾ എന്ന പ്രയോഗം. മറ്റൊരിടത്ത് മെമ്പേഴ്സ് ഓഫ് വിക്കറ്റ്നെസ്, നിങ്ങളുടെ അവയവങ്ങളെ ഇനി വിക്കറ്റ്നെസ്സിൻ്റെ, അനീതിയുടെ ആയുധങ്ങളായിട്ട് പാപത്തിന് സമർപ്പിക്കുകയരുത്. എന്നിട്ട് അടുത്ത പദം പൗലോസ് പറയുമ്പോൾ പറയുന്ന പദം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായി നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിപ്പീൻ. വിക്കറ്റ്നെസ്സിന് കൊടുത്തത് ഇനി റൈച്ചസ്നെസ്സിന് കൊടുക്കണം. അനീതിക്ക് കൊടുത്തത് ഇനി നീതിക്ക് കൊടുക്കണം. അൺറൈച്ചസ്നെസ്സിന് കൊടുത്തത് ഇനി റൈച്ചസ്നെസ്സിന് കൊടുക്കണം. ഇന്ന് അവയവങ്ങളിൽ വ്യാപരിക്കുന്ന പാപങ്ങളുടെ മേലുള്ള ഒരു വലിയ സ്വാതന്ത്ര്യം ഈ എപ്പിസോഡിലൂടെ കർത്താവ് നമ്മുടെ ഇടയിലേക്ക് പകരുവാനായിട്ട് പോവുകയാണ്. സാത്താന്യ വാസം നമ്മൾ ആരംഭിച്ചപ്പോൾ വലിയ സാത്താന്യ സ്വാധീനമുണ്ടായ ഒരു മേഖലയാണ് നമ്മുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളാക്കി സാത്താൻ മാറ്റിക്കഴിഞ്ഞു. കണ്ണ് നല്ലത് കാണാൻ വേണ്ടിയുള്ള കണ്ണുകളാണ്, കൈ നല്ലത് ചെയ്യാൻ വേണ്ടിയുള്ള കൈകളാണ്, നാവ് നല്ലത് പറയാനുള്ള നാവാണ്, ചെവി നല്ലത് കേൾക്കാനുള്ളതാണ്, കാല് നല്ല സ്ഥലത്തേക്ക് നടക്കാനുള്ളതാണ്, ചിന്ത നല്ലത് ചിന്തിക്കാൻ വേണ്ടിയുള്ളതാണ്. പക്ഷേ ഇതിനെ മുഴുവൻ സാത്താൻ തന്ത്രപരമായിട്ട് അനീതിയുടെ ആയുധങ്ങളാക്കി. കാണണ്ടാത്തത് കാണിച്ചു, കേൾക്കണ്ടാത്തത് കേൾപ്പിച്ചു, തൊടണ്ടാത്തതിനെ തൊടിയിച്ചു, നടക്കണ്ടാത്തടത്തോട്ട് നടത്തി, ചിന്തിക്കേണ്ടാത്തതിനെ ചിന്തിച്ചു. ഇങ്ങനെ നമ്മുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിപ്പിച്ചു. നാം പോലും അറിയാതെ നമ്മുടെ അവയവങ്ങൾ അനീതിയുടെ ആയുധങ്ങളായി മാറ്റപ്പെട്ടു. ഇങ്ങനെ അനീതിയുടെ ആയുധങ്ങളായി മാറ്റപ്പെട്ടപ്പോൾ സാത്താന് വലിയ സന്തോഷമായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കൊളോസ് ലേഖനത്തിലെ വചനം വായിച്ചാൽ അറിയാം, കാൽവരി ക്രൂശിൽ യേശു സാത്താനെ നിരായുധനാക്കി. പിശാചിന് ഇന്ന് ആയുധമില്ല. He disarmed the principalities, the darkness. അന്ധകാരത്തെ യേശു നിരായുധമാക്കി, ആയുധവർഗം വെപ്പിച്ചു. സോ ഇന്ന് പിശാചിന് ആയുധവർഗമില്ല. അപ്പം ആയുധമില്ലാത്ത പിശാചിൻ്റെ നിലനിൽപ്പെന്ന് പറയുന്നത് തന്നെ നമ്മുടെ അവയവങ്ങളെ അവൻ്റെ ആയുധങ്ങളാക്കി മാറ്റിയിട്ടാണ് നമ്മെ അവൻ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ആയുധമില്ല എന്നുള്ളത് സാത്താനും അറിയാം. പക്ഷേ എൻ്റെ കൈ അവൻ്റെ ആയുധമായതുകൊണ്ടാണ്, എൻ്റെ നാവ് അവൻ്റെ ആയുധമായതുകൊണ്ടാണ്, എൻ്റെ കണ്ണവൻ്റെ ആയുധമായതുകൊണ്ടാണ് അവൻ ഇന്ന് വാഴുന്നത്. സോ സാത്താന്യ വാഴ്ച അവസാനിക്കണമെങ്കിൽ സാത്താന്യ ബന്ധനത്തിൽ കിടക്കുന്ന വ്യക്തികളുടെ അവയവങ്ങളെ അവർ പുതുക്കി പ്രതിഷ്ഠിക്കേണ്ടിയിരിക്കുന്നു. മറ്റർത്ഥത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ അവയവങ്ങളെ ഇനി പാപത്തിന് കൊടുക്കരുത്. റോമർ ആറിൻ്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. ഈ സത്യം അറിയത്തില്ലാത്ത ആരാ ഉള്ളേ? അനീതിയുടെ ആ അവയവങ്ങളായിട്ട് പാപത്തിന് ഇനി കൊടുക്കരുത്, എൻ്റെ അവയവത്തെ കാണരുത് എന്നറിയത്തില്ലാത്ത ആരാ ഉള്ളേ? കേൾക്കരുത് എന്നറിയത്തില്ലാത്ത ആരാ ഉള്ളേ? റോങ് തോട്ട് തോട്ടിൽ തോട്ട് പാറ്റേണിൽ വരരുത് എന്നറിയത്തില്ലാത്ത ആരാ ഉള്ളത്? എല്ലാവർക്കും ഇതറിയാം. പക്ഷേ നമ്മെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നൊരു ബലഹീനതയുടെ മധ്യത്തിലാണ് നാം ആയിരിക്കുന്നത്. ഈ മേഖലയിൽ നമ്മെ സഹായിക്കാൻ കർത്താവിന് കഴിയും. റോമാലേഖനം ഏഴാം അധ്യായത്തിലെ ചില വാക്യങ്ങൾ ഞാൻ ഇതിനോട് ബന്ധപ്പെട്ടൊന്ന് വായിച്ചാൽ നിങ്ങൾക്ക് ഈ ആശയം കൂടുതൽ മനസ്സിലാവും. റോമാലേഖനം ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത് മുതലുള്ള വാക്യങ്ങൾ. ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ. പത്തൊമ്പതാം വാക്യം ഞാൻ വായിക്കുന്നു, റോമർ ഏഴ് പത്തൊമ്പത്. ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ. നന്മ ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ഇച്ഛിക്കാത്ത തിന്മയത്രേ ഞാൻ പ്രവർത്തിക്കുന്നത്. ഇത് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണ്. എല്ലാവർക്കും ആഗ്രഹം നല്ലത് ചെയ്യാനാണ്, പക്ഷെ ചെയ്തു പോകുന്നത് ഇച്ഛിക്കാത്ത തിന്മയാണ്. ജയിൽ സുവിശേഷീകരണത്തിന് പോയപ്പോൾ ജയിലിൽ കൊലപാതക കുറ്റത്തിന് കൊലപാതകം ചെയ്തതിന് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഹദേവൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് വളരെ അടുത്ത് സംസാരിപ്പാൻ എനിക്ക് അവസരമുണ്ടായി. സഹദേവൻ പറഞ്ഞ വാക്കുകൾ എന്നെ ഞെട്ടിപ്പിക്കുന്ന വാക്കുകളാണ്. സ്വന്തം ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളെയും കൺമുമ്പിൽ വെച്ച് നിഷ്ഠൂരം വെട്ടിക്കൊന്ന ക്രൂരനായ മനുഷ്യൻ അന്നേരത്തെ ആവേശത്തിൽ ചെയ്തു പോയി. ഇപ്പം ആ ജയിലറയിൽ കിടന്ന ആ മനുഷ്യൻ നിലവിളിക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ശിക്ഷയുടെ പിടിയിൽ ആ മനുഷ്യനായിപ്പോയി. സഹദേവൻ പറഞ്ഞ ആ വാക്ക് തന്നെയാണ് പല സന്ദർഭങ്ങളിലും നിങ്ങളുടെയും എൻ്റെ അനുഭവം. അന്നേരം പറഞ്ഞു പോയി, അന്നേരം കണ്ടുപോയി, അന്നേരം പ്രതികരിച്ചു പോയി, അന്നേരം സംസാരിച്ചു പോയി, അന്നേരം നടന്നുപോയി, അന്നേരം ആ ഒരു മിനിറ്റിൽ ചെയ്തു പോയി. ആ ഒരു സെക്കൻഡിൽ എന്നെ കൺട്രോൾ ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. പാപം എന്നെ കൺട്രോൾ ചെയ്തു. പാപത്തിൻ്റെ ദാസനായി ഞാൻ മാറ്റപ്പെട്ടു. പാപം എൻ്റെ മാസ്റ്ററായി, എൻ്റെ യജമാനനായി മാറ്റപ്പെട്ടു. ഇങ്ങനെ പാപത്തിൻ്റെ അടിമത്തത്തിൽ ജീവിക്കുന്ന സമയത്താണ് നമുക്കൊരു വലിയ സ്വാതന്ത്ര്യം കർത്താവ് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആദ്യമേ തന്നെ ഈ അവസ്ഥയിൽ ഒരു സഹായം എനിക്ക് ആവശ്യമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. സ്വയമായി പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിപ്പാൻ കഴിയുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമായി ബൈബിൾ പറയുന്നു. ശ്രദ്ധിച്ചാട്ടെ, റോമാലേഖനം ഏഴാം അധ്യായത്തിൻ്റെ പത്തൊമ്പത് മുതലുള്ള വാക്യം. ഞാൻ ചെയ്യാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ, ഇച്ഛിക്കാത്ത തിന്മയത്രേ പ്രവർത്തിക്കുന്നത്. ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. ശ്രദ്ധിച്ചാട്ടെ, റോമാലേഖനം ഏഴാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യം. ഞാൻ ഇച്ഛിക്കാത്തതിനെ ഞാൻ ചെയ്യുന്നുവെങ്കിൽ അതിനെ ചെയ്യുന്ന ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. മറ്റർത്ഥത്തിൽ പറഞ്ഞാൽ പാപം എന്നെ കൊണ്ട് അത് ചെയ്യിക്കുകയാണ്. ഞാൻ ചെയ്യുന്നേ ഉള്ളൂ, പാപം എന്നെ കൊണ്ട് ചെയ്യിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഞാനല്ല ചെയ്യുന്നത്, എന്നിൽ വസിക്കുന്ന പാപമാണ് ചെയ്യുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അതിനെ ഇങ്ങനെ വിശദീകരിക്കാം. കുരുത്തക്കേട് കാണിച്ച് കുഞ്ഞുങ്ങളെ ശിക്ഷിക്കാനായിട്ട് പിടിക്കുമ്പോൾ അമ്മയപ്പന്മാരുടെ മുമ്പിൽ കുഞ്ഞുങ്ങൾ പറയുന്ന വാക്ക് കേട്ടിട്ടില്ലേ? അമ്മേ ഞാനല്ല ചെയ്തേ, അമ്മ കണ്ടതാവൻ ചെയ്യുന്നേ, അപ്പം കണ്ടതാവൻ ചെയ്യുന്നേ, പക്ഷേ അവർ ഞാനല്ല ചെയ്തേ. എന്താ പറഞ്ഞ എൻ്റെ സ്ഥാനം? ഞാൻ അറിവിലല്ലത് ചെയ്തേ, അറിവിലല്ല ചെയ്തേ, അറിവിലാ ചെയ്തേ. അറിവില്ലാതെ ഏതെങ്കിലും കാര്യം ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. ചെയ്യുന്നവർക്കൊക്കെ അറിയാം ചെയ്യുന്ന കാര്യം പാപമാണെന്ന്. തെറ്റാന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്തു പോകുന്നു. അപ്പൊ തെറ്റാന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യത്തെ ഞാൻ ചെയ്യുന്നുവെങ്കിലോ അതിനെ ചെയ്യുന്ന ഞാനല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ നിയന്ത്രണം എന്നിലല്ല, എന്നെ വേറെ ആരോ നിയന്ത്രിക്കുകയാണ്. വേറെ ആരോ നിയന്ത്രിക്കുന്നതെന്ന് ഇവിടെ പറയുകയാണ്. ഞാൻ ഇച്ഛിക്കാത്തതിനെ ഞാൻ ചെയ്യുന്നുവെങ്കിലോ അതിനെ ചെയ്യുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപം അത്രേ. അപ്പൊ പാപത്തിൻ്റെ വാസം എന്നിൽ സംഭവിച്ചപ്പോൾ ഞാൻ ഇച്ഛിക്കാത്ത കാര്യം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് ഈ ലോകമെമ്പാടും ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരിൽ പലരും ഇങ്ങനെയുള്ള ഈ സ്വഭാവങ്ങൾക്ക് അടിമകളായിരിക്കാം. ഇത് ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതെൻ്റെ അനുഭവമായി പറയുന്നതെന്ന് നിങ്ങൾക്കൊരു പക്ഷേ തോന്നിയേക്കാം. വിസ്മരിക്കേണ്ട, ഈ ഈ പ്രത്യേക എപ്പിസോഡിൽ ഈ ഈ നീരാളി ഹസ്തത്തിൽ നിന്ന് നിങ്ങളെ വിടുവിപ്പാൻ യേശുവിൻ്റെ രക്തത്തിന് കഴിയും. കാരണം യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാനായിട്ട് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തമായിട്ട് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. വിശ്വസിക്കുക, ഈ എപ്പിസോഡിൽ വളരെ വ്യത്യസ്തമായ നിലയിൽ പാപത്തിൽ നിന്നുള്ളൊരു വലിയ സ്വാതന്ത്ര്യം കർത്താവ് നമുക്ക് തരികയാണ്. റോമാലേഖനം ഏഴാം അധ്യായത്തിൽ താഴോട്ടുള്ള വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. ഇരുപത്തിയൊന്നാം വാക്യം, അങ്ങനെ നന്മ ചെയ്യാൻ ഇച്ഛിക്കുന്ന ഞാൻ തിന്മ എൻ്റെ പക്കലുണ്ട് എന്നുള്ളൊരു പ്രമാണം കാണുന്നു. നന്മ ചെയ്യാൻ ഇച്ഛിക്കുന്ന ഞാൻ, നന്മ ചെയ്യാൻ ആഗ്രഹമുള്ള ഞാൻ തിന്മയാണ് ചെയ്തു പോകുന്നത് എന്ന എൻ്റെ അവസ്ഥ ഞാൻ കാണുന്നു. ഞാൻ ഇച്ഛിക്കാത്തതിനെ ഞാൻ ചെയ്യുന്നു, ഞാൻ വെറുക്കുന്നതിനെ ഞാൻ ചെയ്യുന്നു. ഇഷ്ടമുണ്ടായിട്ട് ചെയ്തതല്ല, പക്ഷെ ചെയ്തു പോയി. എങ്ങനെയാ ചെയ്തു പോയെന്നറിയത്തില്ല. ഇങ്ങനെ ചെയ്യുന്ന പഴയ മനുഷ്യൻ പഴയ രീതിയിൽ നടക്കുമ്പോഴാണ് യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് ഒരാൾ ഓടി വരേണ്ടത്. യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? തിരിച്ചു പോകാം റോമാലേഖനം ആറാം അധ്യായത്തിലേക്ക്. റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യം നിങ്ങളും ശ്രദ്ധിച്ചാട്ടെ. ആകയാൽ സഹോദരന്മാരെ, നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് ജഡത്തിനല്ല. റോമാലേഖനം എട്ടിൻ്റെ പന്ത്രണ്ട് കേട്ടോ, റോമാലേഖനം എട്ടിൻ്റെ പന്ത്രണ്ട്. ആകയാൽ സഹോദരന്മാരെ, നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് ജഡത്തിനല്ല കടക്കാരായിരിക്കുന്നത്. അപ്പൊ ജഡത്തോടുള്ള നമ്മുടെ കടം തീർന്നിരിക്കുന്നു എന്ന സത്യം തിരിച്ചറിയുക. ആ വീഴ്ചയുടെ കടം കഴിഞ്ഞു. പാപത്തിൽ ഇനി ഞാനും നിങ്ങളും തുടരേണ്ട ആവശ്യമില്ല. ഞാനും നിങ്ങളും പാപത്തിൽ തുടരാൻ കാര്യം കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞല്ലോ, ആദം എന്ന ഏക മനുഷ്യൻ നിമിത്തമാണ് ഞാനും നിങ്ങളും പാപത്തിൽ തുടർന്നത്. ആദം എന്ന ഏക മനുഷ്യൻ്റെ പാപം യേശുക്രിസ്തു എന്ന ഏകൻ നിമിത്തം മാറ്റപ്പെട്ടു. അതുകൊണ്ട് നാം ഇനി പാപത്തിനല്ല കടക്കാർ, യേശുവിനാണ് കടക്കാർ. ഹല്ലേലൂയ. റോമാലേഖനം ആറാം അധ്യായത്തിലേക്ക് ഒന്നുകൂടെ തിരിച്ചു വന്നാൽ നിങ്ങൾക്ക് ചില ആശയങ്ങളോടെ അവിടുന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. ആകയാൽ അവണ്ണം പാപം നിങ്ങളുടെ പന്ത്രണ്ടാം വാക്യം, ആകയാൽ പാപം നിങ്ങളുടെ മർത്യശരീരങ്ങളിൽ അതിൻ്റെ മോഹങ്ങളെ അനുസരിക്കുമാറായി ഇനി വാഴരുത് എന്ന് പറഞ്ഞിട്ട് അടുത്ത വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാടെ, പതിമൂന്നാം വാക്യം, നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. അടുത്ത പദം പറയുക, നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും. അപ്പൊ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കാതിരിക്കണമെങ്കിൽ എന്ത് സംഭവിക്കണമെന്ന് പൗലോസ് വ്യക്തമായി പറയുകയാണ്. റോമാലേഖനം ആറാം അധ്യായം പതിമൂന്നാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം, അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. പതിമൂന്നാം വാക്യം അതിൻ്റെ രണ്ടാം ഭാഗം, നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും. ഈ പദം വളരെ പ്രധാനപ്പെട്ടതാണ്. റോമാലേഖനം ആറാം അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദമെന്ന് എനിക്ക് വിശേഷിപ്പിക്കാൻ താല്പര്യമുള്ളൊരു പദമാണ് ഈ പതിമൂന്നാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം. നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിപ്പിൻ. അപ്പൊ പാപത്തിൽ തുടരാതിരിക്കണമെങ്കിൽ ഒരു വലിയ സത്യം ഇന്ന് നമ്മുടെ ഉള്ളിലേക്ക് തുളച്ച് കയറേണ്ട ആവശ്യമുണ്ട്. എന്താണ് ആ സത്യമെന്നറിയാമോ? പാപത്തിൽ ഇനി തുടരാൻ കഴിയാത്ത നിലയിൽ പാപസംബന്ധമായി നാം മരിച്ചിരിക്കുന്നു. I am dead to sin. ഞാൻ പാപത്തിന് മുമ്പിൽ മരിച്ചിരിക്കുന്നു എന്ന പരിജ്ഞാനം നമ്മളിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. ആദാമ്യ പാപം സംബന്ധമായി ഞാൻ മരിച്ചിരിക്കുന്നു, ഇനി എനിക്ക് പാപത്തിൽ തുടരാൻ കഴിയുകയില്ല എന്ന തിരിച്ചറിവിലേക്ക് നാം വരേണ്ടതുണ്ട്. റോമർ ആറിൻ്റെ പതിമൂന്നാം വാക്യത്തിൻ്റെ ഒന്നും രണ്ടും ഭാഗം വളരെ ശ്രദ്ധയായിട്ട് നിങ്ങൾ വായിച്ച് ഗ്രഹിക്കേണ്ട ഒരു പോർഷനാണ്. ദയവായി എൻ്റെ പ്രേക്ഷകരെല്ലാവരും അത് വായിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. ഞാനത് പറഞ്ഞാലും പറഞ്ഞില്ലേ നിങ്ങൾക്കറിയാം, അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത് എന്ന് സത്യം. പക്ഷേ നമ്മളുടെ വിഷയം സമർപ്പിച്ചു പോകുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ സമർപ്പിച്ചു പോകുന്നു എന്ന ബലഹീനതയിലേക്ക് ഇന്നൊരു വലിയ സത്യം ഒന്ന് പ്രവേശിപ്പിക്കാൻ നിങ്ങൾ അനുവദിച്ചാൽ ആ മേഖലയിൽ ഒരു വലിയ സ്വാതന്ത്ര്യം ഈ ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവ് തരാനായിട്ട് പോവുകയാണ്. എന്താണ് വരേണ്ടിയ ആ അറിവ്, ആ തിരിച്ചറിവ് എന്താണ്, ആ പരിജ്ഞാനം എന്താണ്? ആ പരിജ്ഞാനം ഇതാ, നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും. അപ്പം ഞാൻ എന്നെ തന്നെ എണ്ണണം, ഞാൻ മരിച്ചിട്ട് ജീവിക്കുന്നവനാണ്, ഞാൻ പാപത്തിന് മരിച്ച് ദൈവത്തിന് ജീവിക്കുന്നവനാണ്. ആ പദം ഞാൻ ആവർത്തിക്കണം, ഞാൻ പാപത്തിന് മരിച്ച് ദൈവത്തിന് ജീവിക്കുന്നവനാണ്. ഞാൻ ദൈവത്തിന് മരിച്ച് പാപത്തിന് ജീവിക്കുന്നവനായിരുന്നു, എന്നാൽ ഇപ്പോൾ ഞാൻ പാപത്തിന് മരിച്ച് ദൈവത്തിന് ജീവിക്കുന്നവനാണ്. ജനനത്തിൽ നിങ്ങൾ ദൈവത്തിന് മരിച്ച് പാപത്തിന് ജീവിക്കുന്നവരാണ്, എന്നാൽ വീണ്ടും ജനനത്തിൽ നിങ്ങൾ പാപത്തിന് മരിച്ച് ദൈവത്തിന് ജീവിക്കുന്നവരാണ്. അതാ ഇവിടെ പറയുന്നത്, നിങ്ങൾ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്, നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും. മരിച്ചിട്ട് ജീവിക്കുക. ഒന്ന് പറ, എൻ്റെ കൂടെ ഒന്ന് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാട്ടെ. മരിച്ചിട്ട് ജീവിക്കുക, നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിപ്പീൻ. ആ ഈ മരിച്ചിട്ട് ജീവിക്കുക എന്നൊക്കെ പറയുമ്പം സാധാരണക്കാരായിട്ടുള്ളവർ ചോദിക്കും, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ജീവിക്കുന്നത്? അപ്പോൾ ഇവിടെ പറയുന്ന മരണം എന്താണ് എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഇവിടെ പറയുന്ന മരണം യേശുവിൻ്റെ മരണത്തിൽ ഞാനും നിങ്ങളും പങ്കാളികളായി തീരുന്ന മരണമാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന മരണം. അതറിയണമെങ്കിൽ റോമാലേഖനത്തിൻ്റെ ആറാം അധ്യായത്തിൻ്റെ ആ നാലും മൂന്നും രണ്ടും ഒക്കെ വാക്യങ്ങൾ ശ്രദ്ധിക്കണം. കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് പറയാൻ ശ്രദ്ധിച്ചോളുക. റോമർ ആറിൻ്റെ രണ്ടാം വാക്യം, പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? റോമർ ആറിൻ്റെ ഒന്ന് തുടങ്ങുന്നത് കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നാൾ വരുന്നത് പാപസംബന്ധമായി മരിച്ചവരായി നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? പാപസംബന്ധമായി മരിച്ചവരാണ് നാം എന്ന് പൗലോസ് നമ്മോട് പറയുകയാണ്. പാപസംബന്ധമായി നാം മരിച്ചു. അപ്പോൾ ചോദിക്കുന്നത് എപ്പോഴാണ് ഞാൻ മരിച്ചത്? അടുത്ത വാക്ക് പറയുക, അല്ല, റോമർ ആറിൻ്റെ മൂന്ന്, അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീരുവാൻ സ്നാനമേറ്റിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? റോമർ ആറ് മൂന്ന്, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീരുവാൻ സ്നാനമേറ്റിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പോൾ പാപസംബന്ധമായി മരണം എന്നിവിടെ ഉദ്ദേശിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ മരണത്തോടുള്ള ഏകീഭാവമാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ പാപസംബന്ധമായി ഒരുവൻ മരിക്കുന്നത് മാനസാന്തരപ്പെടുന്നതോടുകൂടിയാണെങ്കിൽ പാപസംബന്ധമായി മരിച്ച വ്യക്തിയെ കുഴിച്ചിടുന്നതാണ് സ്നാനത്തിലൂടെ സംഭവിക്കുന്നത്. റോമാലേഖനം ആറാം അധ്യായത്തിന് നാലാം വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണുക. പാപസംബന്ധമായി റോമറിൻ്റെ ആറിൻ്റെ മൂന്ന്, അല്ല യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഇവിടെ ചോദിക്കുകയാണ്, നിങ്ങൾക്കതിൻ്റെ ഇഗ്നോറൻസ് കിട്ടിയില്ലേ? That we were baptized unto Christ Jesus, uh, were he uh, baptized in his death. അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീരാനായിട്ടാണ് നിങ്ങൾ സ്നാനമേറ്റിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയത്തില്ലേ? അങ്ങനെ അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ എന്താ സംഭവിച്ചതെന്ന് അറിയാമോ? റോമർ ആറിൻ്റെ നാല്. അങ്ങനെ അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ഹല്ലേലൂയ. യേശു മരിച്ചിട്ട് രണ്ടായിരത്തി പത്ത് വർഷങ്ങൾ കഴിഞ്ഞു. രണ്ടായിരത്തി പത്ത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെയും നിങ്ങളുടെയും പാപത്തിന് വേണ്ടി മരിച്ച യേശുവിൻ്റെ മരണത്തെ വിശ്വാസത്താൽ ഒരു മനുഷ്യൻ സ്വീകരിക്കുമ്പോൾ, ഒരു വ്യക്തി ഏറ്റെടുക്കുമ്പോൾ അവന് സംഭവിക്കുന്ന വലിയ കാര്യമാണ്, ഒന്ന്, പാപസംബന്ധമായ ഒരു മരണം അവനിൽ സംഭവിക്കും. യേശു അകത്ത് വരുന്നതോടെ പഴയ മനുഷ്യൻ, ആദാമ്യ പ്രകൃതി, ലോകാനുരൂപിയായ ആദാമ്യ പ്രകൃതിയിലുള്ള പഴയ മനുഷ്യനും മരണവും ദൈവാനുരൂപിയായ സ്വർഗീയമായ പുതിയ മനുഷ്യൻ്റെ ജനനവും സംഭവിക്കുന്നു. അപ്പോൾ മാനസാന്തരം എന്ന് പറയുന്നത് മരണത്തിൽ നിന്ന് ജീവനിലേക്കുള്ള ഒരു കയറ്റമാണ്. അതുകൊണ്ട് യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അപ്പം മാനസാന്തരം വാസ്തവത്തിൽ നിത്യജീവന്റെ അനുഭവമാണ്. മാനസാന്തരപ്പെടുന്നവൻ നിത്യജീവനിലേക്കാണ് പ്രവേശിക്കുന്നത്. ഭൂമിയിൽ വെച്ച് തന്നെ അതിലേക്ക് പ്രവേശിക്കുകയാണ്. സോ ഇവിടെ നിന്ന് പ്രവേശിച്ച നിത്യതയുടെ ആ കംപ്ലീറ്റ് പൂർണ്ണത മാത്രമാണ് സ്വർഗത്തിൽ പോയി നാം അനുഭവിക്കുന്നത്. നിത്യജീവനെ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് നിക്കോദിമോസിന്റെ ചോദ്യത്തിന് യേശു മറുപടി പറഞ്ഞത്, നീ സ്വർഗത്തിൽ പോയി നിത്യജീവനെ അവകാശമാക്കുമെന്നല്ല. ആമേൻ ആമേൻ, ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിപ്പാൻ, നിത്യജീവനെ അവകാശമാക്കാൻ ആർക്കും കഴിയുകയില്ല. അപ്പൊ പുതുതായി ജനിക്കുന്നതോടുകൂടെ തന്നെ ഈ നിത്യജീവനിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനും സമൃദ്ധമായ ജീവൻ ഉണ്ടാകാനുമാണ് വന്നിരിക്കുന്നത്. ഇന്നത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതെനിക്ക് ആഗ്രഹമുണ്ട് ബ്രദറെ. കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡ് കണ്ട അനേക യൗവനക്കാർ വിളിച്ച് ഓഫീസ് നമ്പറിൽ സംസാരിപ്പാനിടയായി. ബ്രദറെ, എന്നോടായിരുന്നു വചനം സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ രഹസ്യപാപത്തിൻ്റെ പിടിയിലാണ്, എനിക്ക് സ്വാതന്ത്ര്യപ്പെടണമെന്ന് പലവട്ടം ആഗ്രഹമുണ്ട്, പക്ഷേ എന്നെക്കൊണ്ട് എന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറയട്ടെ, ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തുവാൻ സജിത്ത് എന്ന് പറയുന്ന ഒരു പ്രസംഗകന് കഴിയുകയില്ല.
ഗ്രേസ് കമ്മ്യൂണിറ്റിക്ക് കഴിയത്തില്ല. പക്ഷേ നാം സംസാരിക്കുന്നതിനിടയിൽ നമ്മുടെ ഇടയിലുള്ള കർത്താവിന് നിങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്താനായിട്ട് കഴിയും. ഇപ്പോൾ തന്നെ ആ സ്വാതന്ത്ര്യം നിങ്ങളുടെ മേലേക്ക് കർത്താവ് അയക്കാനായിട്ട് പോവുകയാണ്. പാപം ഇനിമേൽ നിങ്ങളുടെ മർത്യ ശരീരങ്ങളിൽ അതിൻ്റെ മോഹങ്ങളെ അനുസരിപ്പിക്കുമാറ് വാഴരുത്. ആ വാഴാതിരിക്കണമെങ്കിൽ ഈ സത്യത്തിലേക്ക് ഇന്ന് വരുവാൻ തയ്യാറാകണം. ഞാൻ പാപത്തിന് മരിച്ച് ദൈവത്തിന് ജീവിക്കുന്ന വ്യക്തിയാണ്. യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റപ്പോൾ നിങ്ങൾ വിളിച്ചു പറഞ്ഞത് അതാണ്, ഞാൻ പഴയതിനെ അടക്കുന്നു, ഞാൻ പുതിയതിനെ സ്വീകരിക്കുന്നു. ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ പഴയതിനെ കുഴിച്ചിടുന്നു, ഞാൻ പുതിയതിനെ സ്വീകരിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ സമയത്താണ് നിങ്ങൾ സ്നാനപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യണം എന്ന വചനത്തിൻ്റെ കൽപ്പന നിഷേധിക്കാനാവാത്ത കൽപ്പനയായിട്ട് നിലനിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് അത് നിഷേധിക്കാനാവാത്ത കൽപ്പനയായിട്ട് നിലനിൽക്കുന്നത്? റോമർ ആറിൻ്റെ നാലിൽ പറയുകയാണ്, യേശുവിൻ്റെ മരണത്തിലുള്ള പങ്കാളിത്തമാണ് എൻ്റെ സ്നാനം. അപ്പോൾ യേശുവിൻ്റെ രണ്ടായിരത്തി പത്ത് വർഷങ്ങൾക്ക് മുമ്പ് യേശു മരിച്ചു എന്നത് ഒരു നല്ല വാർത്തയാണ്. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് യേശു മരിച്ചത് എന്നുള്ളത് ഒരു നല്ല വാർത്തയാണ്. മേശപ്പുറത്ത് ആഹാരം വിളമ്പി വെച്ചാൽ വിശപ്പ് മാറില്ലല്ലോ. ആഹാരമെടുത്ത് കഴിക്കുമ്പോഴല്ലേ വിശപ്പ് മാറുന്നത്. ഇതുപോലെ തന്നെ രണ്ടായിരത്തി പത്ത് വർഷങ്ങൾക്ക് മുമ്പ് യേശു മരിച്ചു എന്ന് പറയുന്നതുകൊണ്ട് പാപത്തിൽ നിന്നൊരു സ്വാതന്ത്ര്യം കിട്ടണമെന്നില്ല. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയത് എപ്പോഴാണെന്ന് വചനം പറയുക. ആ മരണത്തിൽ എനിക്കൊരു പങ്കാളിത്തം കിട്ടി. I become a partaker in his death. അവൻ്റെ മരണത്തിൻ്റെ പാർട്ടിസിപ്പൻ്റായിട്ട് ഞാൻ മാറ്റപ്പെട്ടു. അവൻ്റെ മരണത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ മാറ്റപ്പെട്ടു. ആ സമയത്ത് സംഭവിച്ചത് എന്താണെന്നറിയോ? അവൻ്റെ മരണം എൻ്റെ ശരീരത്തിലേക്ക് വ്യാപരിക്കാൻ തുടങ്ങി. പാപത്തിൻ്റെ മരണം എൻ്റെ കണ്ണുകളിൽ വ്യാപരിപ്പാൻ തുടങ്ങി. എനിക്ക് നിയന്ത്രിപ്പാൻ ഞാൻ ബുദ്ധിമുട്ടിയ എൻ്റെ കണ്ണിനെ ഇപ്പം മരണം കൊണ്ട് യേശു കീഴടക്കിയിട്ട് യേശുവിൻ്റെ ജീവൻ ഈ കണ്ണുകളിലൂടെ വെളിപ്പെടാൻ തുടങ്ങി. ഞാൻ ആവർത്തിക്കട്ടെ ആ പദം. യേശു ഉള്ളിൽ വന്നിട്ട് എന്നെ നിയന്ത്രിക്കാൻ തുടങ്ങി. ഇതുവരെ ഞാൻ എന്നെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഞാൻ തീരുമാനിക്കുകയായിരുന്നു, ഞാൻ ഇനി മദ്യപിക്കുകയില്ല, ഞാൻ ഇനി പുകവലിക്കുകയില്ല, ഞാൻ ഇനി ദേഷ്യപ്പെടുകയില്ല, ഞാനിനി ആ കാമവികാരത്തിന് അടിമപ്പെട്ട് ജീവിക്കുകയില്ല, ഞാനിനി ആ അശ്ലീല ചിത്രം കാണുകയില്ല. ഇതുവരെ ഞാൻ തീരുമാനിക്കുകയായിരുന്നു. ഇന്ന് നിങ്ങൾ തീരുമാനിക്കുകയല്ല. നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങൾ തോറ്റുപോകും. അതുകൊണ്ടാണ് നിങ്ങൾ ഇന്നലകളിൽ തോറ്റുപോയത്. അതുകൊണ്ടാണ് നാം പരാജയപ്പെട്ടു പോയത്. എന്നാൽ ഇന്ന് നിങ്ങളെ വിജയിപ്പിക്കാൻ ഒരു ഉപദേശത്തിന് കഴിയുകയില്ല. ഒരു ഉപദേശം നിങ്ങളെ വിജയിക്കത്തില്ല, വിജയിപ്പിക്കത്തില്ല. പക്ഷേ ഇന്ന് ഈ ഉപദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ഉപദേശത്തിൻ്റെ കേന്ദ്രബിന്ദുവായ യേശു നിങ്ങളുടെ സമീപത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവൻ്റെ സാന്നിധ്യം ഇപ്പോൾ തന്നെ നിങ്ങളെ തൊട്ട് ഈ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യപ്പെടുത്താനായിട്ട് ഇപ്പോൾ തന്നെ അതിൻ്റെ നടുവിലേക്ക് വന്നിരിക്കുന്നു. വിശ്വസിക്കുക, യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാനായിട്ട് അടുത്ത് വന്നിരിക്കുന്നു. വാടച്ചോ, വിട്ടോ, പിടിവിട്ടോ. ഇപ്പൊ യേശു വെളിപ്പെടുവാണ്. കണ്ടോണം, ഇനി വെളിപ്പെടുന്ന യേശുവാണ്. ഇനി അവൻ പറയുന്ന യേശുവിനോടുള്ള വാക്കുകളായിരിക്കും. എഴുന്നേറ്റ് വന്ന് പറ. ഏ
യേശു മതി, യേശു മതി,
കരമടിച്ച് ഓ ഇങ്ങോട്ട് നോക്ക് മോനെ, നിന്നെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നീ നന്ദി പറയേണ്ടത് യേശുവിനോടാടാ. ബ്രദറെ, നിങ്ങളുടെ നെഞ്ചിനകത്ത് തന്നെയായിരുന്നു പ്രശ്നം.
നെഞ്ചില് ഒരു വീക്കം പോലെ തോന്നുന്നു.
ഈ വീക്കം ഉണ്ടായിരുന്നു?
എനിക്ക് മുമ്പേ വീക്കമില്ല. ഞാൻ ഇതിന് മുമ്പേ ആശുപത്രിയിലൊക്കെ കിടന്നതാണ്.
ആശുപത്രിയിലായിരുന്നു?
ആശുപത്രിയിലൊക്കെ ആയിരുന്നു.
ആശുപത്രിയിലായിരുന്നു ഈ വീക്കം കൊണ്ട്. എവിടെയായിരുന്നു ആ വീക്കം? ഉടുപ്പൂരി ഒന്ന് കാണിച്ചേ, ഉടു ഉടുപ്പൂരി ഒന്ന് കാണിച്ചേ.
നെഞ്ചിന്റെ ഇവിടെ.
ആ വീക്കം ഇപ്പൊ ഉണ്ടോ എന്ന് കാണട്ടെ. ഇവിടെയായിരുന്നു?
അതെ,
ഇവിടെ വീക്കം ഉണ്ടായിരുന്നു?
ഒരുമാതിരി പെരുവും പോലെ തോന്നും.
ഇവിടെ ഇപ്പൊ ഇപ്പൊ തപ്പി നോക്കിയാ.
ഒന്നുമില്ല, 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 ഇപ്പൊ എനിക്കൊന്നുമില്ല.
ഏ യേശുവിന്റെ ലഹരിയാണ്, യേശുവിന്റെ ലഹരിയാണ്, യേശുവിന്റെ ലഹരിയാണ്. യേശു വന്നാൽ ലഹരിയുണ്ട്. ലഹരി ഒരിക്കലും തീരുകയില്ല. ചങ്ങനാശ്ശേരിയിലെ വലിയ ഉണർവ് നടക്കുകയാണ്. ചങ്ങനാശ്ശേരിയിൽ ഓരോ ദിവസവും സംഭവിക്കുന്ന മിറക്കിൾസ് ഞങ്ങളെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ പ്രകടമായ ദൈവപ്രവൃത്തികൾ. ഒടിഞ്ഞു തൂങ്ങിയ അസ്ഥികൾ നിവർന്നു വരുന്നു. നീളം കുറഞ്ഞ കാലുകൾ നിവർന്നു വരുന്നു. പോളിയോ ബാധിച്ച് വളഞ്ഞിരുന്നത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൈക്കകത്ത് ശബ്ദം കേട്ട് ടക് ടക് എന്ന് ശബ്ദം കേട്ട് നിവർന്നു വരുന്നു. ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത് അവയവങ്ങളിലുള്ള പാപത്തിൻ്റെ ശക്തി അഴിഞ്ഞ് ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഈ അവയവങ്ങൾ ഇനി നീതിയുടെ ആയുധങ്ങളായിട്ട് മാറ്റപ്പെടാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ തന്നെ വിശ്വസിക്കുക, ഒരു വലിയ സ്വാതന്ത്ര്യം, പാപസംബന്ധമായൊരു മരണം ഇപ്പോൾ തന്നെ കർത്താവ് നമ്മുടെ മേലേക്ക് പകരുവാനായി പോകുകയാണ്. കർത്താവെ, ലോകമെമ്പാടും ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇപ്പോൾ തന്നെ വിശ്വാസത്താൽ നസറേനായ യേശുവിൻ്റെ നാമത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കട്ടെ കർത്താവെ. പ്രത്യേകിച്ച് ഇന്ന് ഞാൻ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിൻ്റെ മക്കളെ എല്ലാവരും പാപസംബന്ധമായ ഒരു മരണം ഇപ്പോൾ തന്നെ വ്യാപരിക്കട്ടെ കർത്താവെ. അവരെ ഇന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്തിയ അവയവങ്ങളിലേക്കൊരു മരണം വാഴട്ടെ കർത്താവെ. യേശുവിൻ്റെ മരണം, പൗലൂസ് പറഞ്ഞതുപോലെ അവൻ്റെ ജീവൻ എൻ്റെ മർത്യശരീരത്തിൽ വെളിപ്പെടേണ്ടതിന്, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പദമാണത്. അവൻ്റെ ജീവൻ, യേശുവിൻ്റെ ജീവൻ എൻ്റെ മർത്യശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് അവൻ്റെ മരണം എപ്പോഴും ഞാൻ എൻ്റെ ശരീരത്തിൽ ചുമക്കുന്നു എന്ന് പറഞ്ഞാൽ all the way I am carrying his death in me. അവൻ്റെ മരണത്തെ ഞാൻ എൻ്റെ മേൽ ചുമക്കുകയാണ്. എൻ്റെ കണ്ണിനെ ഞാൻ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, ഹേ കണ്ണേ, നീ മരിച്ച കണ്ണാണ്. എൻ്റെ നാവിനെ ഞാൻ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, ഹേ നാവേ, നീ മരിച്ച നാവാണ്. ഹേ കയ്യേ, നീ മരിച്ച കൈയാണ്. ഇങ്ങനെ എൻ്റെ അവയവങ്ങളിലേക്ക് അവൻ്റെ മരണത്തിൻ്റെ ശക്തിയെ ഞാൻ സ്വീകരിക്കുമ്പോൾ അവൻ്റെ മരണത്തിൻ്റെ ശക്തിയെ സ്വീകരിച്ചവർക്ക് വേണ്ടി അവൻ്റെ ജീവൻ്റെ ശക്തി പുറപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ ഇന്ദ്രിയങ്ങൾ സ്വതന്ത്രമാകട്ടെ. പഞ്ച ഇന്ദ്രിയങ്ങളുടെ മേലും ഇപ്പോൾ തന്നെ ഒരു അഭിഷേകം ഇറങ്ങി വരട്ടെ. നിയന്ത്രിക്കാൻ കഴിയാത്ത കോപത്തിൻ്റെ പിടിയിലായിരിക്കുന്ന സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ സ്റ്റുഡിയോയിലിരുന്ന് ഞാനിത് റെക്കോർഡ് ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഹേ സെബാസ്റ്റ്യൻ, ഒരു കോപാക്രാന്തനെ പോലെ കോപപരവശനായി നീ കാട്ടിക്കൂട്ടുന്ന ചേഷ്ടകൾ കണ്ട് നീ പലപ്പോഴും കരഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ തന്നെ സെബാസ്റ്റ്യൻ യേശു നിന്നെ വിടുവിക്കുവാനായി പോവുകയാണ്. അതുപോലെ തന്നെ ഒരു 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 കുടുംബം തകർച്ചയുടെ വക്കിലാണ്, ഡിവോഴ്സിൻ്റെ വക്കിൽ നിൽക്കുന്നു. ഈ ആലോചന പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തമ്മിലടി, ചെറിയ വിഷയങ്ങൾ, ഉള്ളി പൊളിച്ച വിഷയങ്ങളാണ്, ഊതി വീർപ്പിച്ച് ബലൂണ് പോലെയാക്കി നിങ്ങളുടെ വീട്ടിൽ സാത്താൻ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുവദിക്കരുത്. ഹേ ഭാര്യയെ, ഹേ ഭർത്താവേ, ഇപ്പോൾ തന്നെ നിങ്ങളുടെ മേലേക്ക് ഒരു അഭിഷേകം വരികയാണ്. ആ ഒരിക്കലും ചേരത്തില്ലെന്ന് പറഞ്ഞതിനെ കൂട്ടിച്ചേർക്കാനായിട്ട് ആ അവയവങ്ങളുടെ മേലുള്ള പാപത്തിൻ്റെ ചങ്ങലകൾ ഇപ്പോൾ തന്നെ പൊട്ടിമാറിയിട്ട് അവയവങ്ങൾ നീതിയുടെ ആയുധങ്ങളായിട്ട് മാറട്ടെ. കർത്താവ് ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. ഈ എപ്പിസോഡിൽ പാപസംബന്ധമായ ഒരു മരണം എൻ്റെ പ്രേക്ഷകരുടെ മേൽ മുഴുവൻ വ്യാപരിക്കുന്നതിനായി സ്തോത്രം. അവൻ ചത്തവനാ, ഇനി അവനെ വിളിക്കണ്ട, അവനെ കിട്ടില്ല എന്ന് പാപത്തിൻ്റെ ശക്തികൾ നിലവിളിച്ചു പറയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. അത് ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. ആമേൻ. വളരെ വിശ്വാസത്തോടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നു. വിശ്വസിക്കുക, ഇപ്പോൾ തന്നെ ഒരു വലിയ അഭിഷേകത്തെ കർത്താവ് അയച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ടെലിവിഷൻ പ്രേക്ഷകരെ പലയിടങ്ങളിൽ, ഇപ്പോൾ ഞങ്ങൾ ഓസ്ട്രേലിയയിൽ മീറ്റിങ്ങിന് ചെന്നപ്പോൾ യൂട്യൂബിലൂടെയും ടെലിവിഷനിലൂടെയും അവിടെ വെച്ച് നമ്മുടെ പ്രോഗ്രാം കാണുന്ന പലരെയും കാണുവാനിടയായി. ഈ ദിവസങ്ങളിൽ നമ്മുടെ ദോഹയിലെ മീറ്റിംഗ്, നിങ്ങൾ ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ദോഹയിലെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവരങ്ങൾ സ്ക്രീനിൽ കാണും. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ഖത്തറിൽ ദോഹയിലുണ്ടെങ്കിൽ അവരെ വേഗത്തിൽ വിളിച്ചറിയിച്ചാട്ടെ. ചങ്ങനാശ്ശേരിയിൽ എല്ലാ ഞായറാഴ്ചകളിലും നടക്കുന്ന പ്രാർത്ഥനകൾ ഓരോ ദിവസം ചെല്ലുന്തോറും ഇപ്പം ഹോള് ഫില്ല് ചെയ്ത് പുറത്ത് സ്ക്രീൻ വെച്ചാണ് ആരാധനകൾ നടക്കുന്നത്. വലിയ ജനസമുദ്രത്തെ കർത്താവ് അയച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ദൂരത്ത് പാറശാല, തൃശ്ശൂർ, കുന്നംകുളം, കോഴിക്കോട്, എടപ്പാൾ, നിലമ്പൂർ എന്നൊക്കെ ആൾക്കാർ വണ്ടി പിടിച്ചു വരുന്നു. വലിയ ഉണർവ് നടക്കുന്നു. വന്നാട്ടെ, നേരിട്ട് കാണാനായിട്ട് ദൈവം അവസരം ഒരുക്കട്ടെ. നിങ്ങളെല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ലഭിക്കപ്പെട്ട അനുഗ്രഹത്തിൽ തുടരേണ്ടതിന് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. So I bless you in Jesus name. Amen.